കുടലിന്റെ ആരോഗ്യത്തിന് ഒഴിവാക്കേണ്ട 8 ഭക്ഷണങ്ങൾ. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവവും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാന അവയവമാണ് കുടലും. ഇന്നത്തെ ഭക്ഷണശൈലി അനുസരിച്ച് കുടലിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഒഴിവാക്കേണ്ട 8 ഭക്ഷണത്തെക്കുറിച്ച് ethnic health court വിശദീകരിക്കുന്നു. 1. Instant noodles. പ്രിസർവേറ്റീവുകൾ ധാരാളം അടങ്ങിയതും പോഷകം കുറഞ്ഞതുമായ ഇൻസ്റ്റന്റ് നൂഡിൽസുകൾ കുടലിലെ സൂക്ഷ്മാണുക്കൾക്ക് വളരെ മോശമാണ്. ഇൻസ്റ്റന്റ് നൂഡിൽസിന് പകരം പച്ചക്കറികൾ അടങ്ങിയ റൈസ് നൂഡിൽസ് ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. 2. ഗ്രനോല. ഓട്സ്, നട്ട്സ്, വിത്തുകൾ, തേൻ, ചിലപ്പോൾ പഫ്ഡ് റൈസ് എന്നിവയുടെ മിശ്രിതമടങ്ങിയ ഭക്ഷണമാണ് ഗ്രനോല. ഇത് ആരോഗ്യകരമാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും മധുര പലഹാരങ്ങളെക്കാൾ മോശമാണ് പഞ്ചസാര അടങ്ങിയ ഗ്രനോല. പഞ്ചസാര ചേർത്ത ഗ്രനോലയ്ക്ക് പകരം സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ ബെറികളും ചിയയും ചേർത്ത യോഗേർട്ടോ കഴിക്കാം. 3. പാല് ചേർത്തുള്ള കാപ്പി. ഇത് ചിലരുടെ കാര്യത്തിൽ മാത്രമാണ് ബാധകം. സെൻസിറ്റീവായ കുടലിനെ സംബന്ധിച്ച് ലാക്ടോസ് വയറ് വീർത്ത് കെട്ടലും മറ്റു ബുദ്ധിമുട്ടുകളും വരുത്തിയേക്കാം. കട്ടൻ കാപ്പിയോ ബദാം പാൽ ചേർത്ത കാപ്പിയോ ആണ് കുടലിന്റെ ആരോഗ്യത്തിന് നല്ലത്. 4. ഫ്ലേവർ അടങ്ങിയ യോഗേർട്ട്. ആരോഗ്യകരമാണെന്ന് പറഞ്ഞ് വിൽപ്പനയ്ക്കെത്തുന്ന യോഗേർട്ടുകളിൽ പലതിലും പഞ്ചസാരയും കൃത്രിമ ഫ്ലേവറുകളും അടങ്ങിയിട്ടുണ്ട്. ഫ്ലേവർ ചേർത്ത യോഗേർട്ട് കുടലിന് നല്ലതല്ല. പകരം ബെറികൾ, ചിയ വിത്തുകൾ എന്നിവ ചേർത്ത ഗ്രീക്ക് യോഗേർട്ട് കഴിക്കുന്നതാണ് നല്ലത്. 5. Seed oil. Canola, soya, corn പോലുള്ള വിത്ത് എണ്ണകളിൽ ഒമേഗ-6-ന്റെ അളവ് കൂടുതലാണ്. പലപ്പോഴും ഇത് ഓക്സിഡൈസ് ചെയ്യപ്പെടുകയും ഇത് ഇൻഫ്ലമേഷന് കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ കുടലിന്റെ പാളിയെ സംബന്ധിച്ചും ഇത് ദോഷകരമാണ്. അതിനാൽ avocado oil, extra virgin olive oil, നെയ്യ്, വെളിച്ചെണ്ണ എന്നിവ ഉപയോഗിക്കുന്നതാണ് നല്ലത്. 6. കടയിൽ നിന്ന് വാങ്ങുന്ന സാലഡ് ഡ്രസ്സിംഗ്. ആരോഗ്യകരമെന്ന് നാം തെറ്റിദ്ധരിക്കുന്ന പല വസ്തുക്കളും ഉണ്ടാക്കുന്നത് ഇൻഫ്ലമേഷന് കാരണമാകുന്ന എണ്ണകളും പഞ്ചസാരയും ചേർത്താണ്. ഇവ കുടലിന്റെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കും. പകരം ഒലിവ് ഓയിൽ, നാരങ്ങ എന്നിവ ഉപയോഗിക്കുന്നതാണ് നല്ലത്. 7. Sugar free gum. Sugar free ഗമ്മുകളിൽ അടങ്ങിയിരിക്കുന്ന സോർബിറ്റോൾ വയർ വീർത്ത് കെട്ടൽ, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകുന്നു. 8. അമിതമായി സംസ്കരിച്ച സ്നാക്ക് ബാർസ്. യഥാർത്ഥത്തിൽ മധുരമടങ്ങിയ ചോക്ലേറ്റുകളാണ് ഇവ. എമൽസിഫയർ, വിത്ത് എണ്ണ എന്നിവയിൽ നിറഞ്ഞിരിക്കുന്ന ഈ സ്നാക്ക് ബാർ കുടലിന്റെ ആരോഗ്യത്തെ തകരാറിലാക്കാൻ കഴിവുള്ളവയാണ്. ഇവ കഴിക്കുന്നതിന് പകരം ഒരു പിടി അണ്ടിപ്പരിപ്പുകളോ അല്ലെങ്കിൽ യഥാർത്ഥ പഴങ്ങളോ കഴിക്കുന്നതാണ് നല്ലത്.
എപ്പോഴും വയറിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകാറുണ്ടോ? വയറുവേദന, ഗ്യാസ് ട്രബിൾ, വയറ് വീർത്തുകെട്ടൽ, ദഹന പ്രശ്നങ്ങൾ എന്നിവ നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാകുന്നതാണെങ്കിൽ ഈ ഭക്ഷണങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.